ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുന്നോ, അൽഹംദുലില്ലാ. ഇത് ഞമ്മ ബൺ മസ്കാക്കുന്നത്. കുറച്ച് ബട്ടർ ഇട്ട്, പിന്നെ ഇത് ക്രീമിട്ട്, പിന്നെ വനില എസൻസ് ഇട്ട്, പിന്നെ മിൽക്ക് മെയ്ഡ് ഇട്ട്, ഇത് ഞമ്മ ഒരു കുഞ്ഞ് ബിസിനസ്സാക്കാൻ പോയത്, സെയിലാക്കാൻ കളീൻ്റെ അടുക്ക് പോയത്. ഇതെല്ലാവർക്കും ഒരു മോട്ടിവേഷനായിട്ട് ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒരു, നമുക്ക് എല്ലാവർക്കും പൈസയിലെല്ലാവർക്കും ഒരിതുണ്ടല്ലേ, ബുദ്ധിമുട്ടുണ്ടല്ലേ. അപ്പം നമ്മൾ പൈസ ഇല്ലാന്നിട്ട് ബേജാറാക്കണ്ട. എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങിയെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടും. വലിയ പൈസ ആണെന്നിട്ടല്ല, ഒരു 10 റുപ്യ ഞമ്മ അധ്വാനിച്ചത് നമുക്ക് കിട്ടുമല്ലേ. പിന്നെ വലിയൊരു പൈസ ഒന്നും ആകുന്നില്ല അതിലൊന്നും. ചെറിയ ചെറിയ നമ്മളെ കൊച്ചു കൊച്ചു സംഗതി നടക്കും, വലിയ വലിയത് നടക്കാല്ല. പിന്നെ എന്നോട് കുറേ ആൾ, ഞാൻ ഈ ബിസിനസ് ആക്കുന്നതിൽ എന്നോട് കുറേ ആൾ ചോദിക്കുന്നുണ്ട്, ഇത് നിനക്ക് ഭർത്താവ് തരുന്നില്ലേ, മക്കൾ തരുന്നില്ലേ? ഭർത്താവും മാഷാ അള്ളാ അൽഹംദുലില്ലാ ഇഷ്ടം പോലെ തരുന്നുണ്ട്, മക്കളും തരുന്നുണ്ട്, അവർക്ക് കഴിയുന്നത് മക്കളും തരുന്നുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ പാഷൻ, ഈ ബിസിനസ് എൻ്റെ പാഷൻ. പിന്നെ ഞാൻ അതിനെ ഒരു ഇതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഇതൊരു ഫാഷനായിട്ട് ഞാൻ കണ്ടിരുന്നത്. എനക്ക് ഇത് ഇങ്ങനെ ആക്കുന്നതിൽ ഭയങ്കര സന്തോഷം. ഒരാൾക്ക് ആക്കിയിട്ട് കൊടുക്കുമ്പോൾ അവരുടെ അഭിപ്രായം കിട്ടുമ്പോൾക്ക് എല്ലാം ഭയങ്കര സന്തോഷം എനിക്ക്. അവർ നല്ലൊരു റിവ്യൂ പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ അവിടെ കളി തുടങ്ങിയിട്ടില്ല. ഞാൻ പോയത് 6 മണിക്ക് പുരേന്ന് അവിടേക്ക് കളീൻ്റെ അടുക്ക് എത്തീനി. അപ്പോൾ കളി തുടങ്ങിയിട്ടില്ല. അപ്പോളേ ഞമ്മ അവിടെ പോയിട്ട് ടേബിൾ ഇട്ടപ്പോളേ ആൾക്കാരെല്ലാം വന്ന് നമ്മളെല്ലാം വാങ്ങി. ഞമ്മ 7:30 8 മണീൻ്റെ ഉള്ളിൽ നമ്മളെല്ലാ സാധനവും കാലിയായി. മാഷാ അള്ളാ, മാഷാ അള്ളാ, എല്ലാം കാലിയായി. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പോയത്. ഇത് എല്ലാവർക്കും ഒരു മോട്ടിവേഷനായിട്ട് വേണ്ടിയിട്ട് ഞാനിത് നിങ്ങൾക്ക് കാട്ടിച്ച് തരുന്നത്. ഇപ്പോൾ നമ്മൾ പറയുന്നില്ല പൈസയില്ല, ഇങ്ങനെ കൊച്ചു കൊച്ചു നമ്മളെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെറിയൊരു ബിസിനസ്സെല്ലാം ആക്കാല്ലേ. ഞമ്മ പൈസ ഇല്ല എന്നിട്ട് ഇരിക്കാൻ കാല. നമുക്ക് എന്തെങ്കിലും കഴിയുന്നത് ഞമ്മ പണിയെടുത്തിട്ട് അധ്വാനിച്ചിട്ട് പൈസ ആക്കിയാൽ നമുക്ക് കൊള്ളാം. പിന്നെ വലിയ വലിയ സംഗതിയൊന്നും നടക്കാല. നമ്മൾ ലോൺ കെട്ടാനാ, വേറെ എന്തെങ്കിലും നമുക്ക് ഉണ്ടെങ്കിൽ മക്കളെ വായിക്കാനാ, വേറെ എന്താ, അതൊന്നും നടക്കാല. ചെറിയ ചെറിയ സംഗതിയെല്ലാം നടക്കും.
അപ്പോൾ എൻ്റെ ചോദിക്കുന്നവർ ഈ വീഡിയോ കാണുന്നെങ്കിൽ അവരോട് ഞാൻ പറയുന്നത്, എൻ്റെ ഭർത്താവും തരുന്നുണ്ട്, മക്കളും തരുന്നുണ്ട്, എല്ലാവരും തരുന്നുണ്ട്. പിന്നെ ഇതിലൊന്നും കണക്കാവില്ല, എൻ്റെ കൊച്ചു കൊച്ചു സംഗതിയെല്ലാം നടക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും വന്ന് നല്ല നല്ല റിവ്യൂ തന്നിട്ടുള്ളത്. അവിടെ നമ്മൾ കളീൻ്റെ അവിടെ പോയപ്പോൾ എല്ലാവരും മെയിൻ കഴിച്ചവരെല്ലാം നല്ല നല്ല. ഞാൻ കൊണ്ടത് ബൻ മസ്ക, ഇത് മസ്ക ബന്ന്, പിന്നെ പാനിപൂരി, ഇറാനി ചായ, പിന്നെ ഫ്രൂട്ട് സലാഡ്, ഇത്ര ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. കട്ട് ഫ്രൂട്ട് അത് ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചത് പോകില്ലാന്ന്, പോകാലാന്നിട്ട് കുറേ ഞാൻ കൊണ്ടുപോയിട്ട, കുറച്ചും കൊണ്ട്. പിന്നെ അപ്പോഴേ അത് കാലിയായി. മോശമില്ല, നമുക്കൊന്നും അൽഹംദുലില്ലാ മാഷാ അള്ളാ, നമുക്ക് ഒരു നഷ്ടമില്ല. നല്ല നല്ല പോലെ എല്ലാവരും നമ്മളവിടെ നല്ല സപ്പോർട്ടാക്കി നമുക്ക് നല്ല റിവ്യൂവും പറഞ്ഞിട്ടുണ്ട്. പിന്നെ മസാല ചക്കിളിയും ഉണ്ടായിന്, പിന്നെ ജ്യൂസ് ഉണ്ടായിന്, മുന്തിരിങ്ങാൻ്റെ ജ്യൂസും ഉണ്ടായിന്. അങ്ങനെ അറിഞ്ഞില്ലെങ്കിൽ ഞാൻ കുറേ ഐറ്റംസ് കൊണ്ടുപോട്ടി. പിന്നെ ഞാൻ കുറേ കൊണ്ടുപോയില്ല, തീർന്നില്ല അങ്ങ് വേണ്ടി. മാത്രം നമ്മൾ കൊണ്ടുപോയതെല്ലാം കാലിയായി, 2 മണിക്കൂർ കൊണ്ട് കാലിയായി. ഇത് നമ്മളെ കുടുംബശ്രീയിലുള്ള സെക്രട്ടറി മൈമുഞ്ഞ. അത് ഞാനവിടെ എനിക്കൊരിക്കൽ ഫോൺ വിളിച്ചിട്ടുണ്ടായി, നീ എവിടെ ഉണ്ട്? ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഉണ്ട് എന്ന്, കളീൻ്റെ അവിടെ ഉണ്ട്, ഞങ്ങൾക്ക് ഇവിടെ ചെറിയൊരു ബിസിനസ് ഇവിടെ നടത്തുന്നത്. അപ്പോഴായി റിക്ഷ ആക്കിയിട്ട് വന്ന് എല്ലാം മേങ്ങിയും ബൻ മസ്കയും പിന്നെ ഇറാനി ചായയും എന്ത് നമ്മളതിലുണ്ടോ എല്ലാം വാങ്ങിയിട്ട് കഴിച്ചിട്ട് പോയി. അത് മനുഷ്യന്മാരെന്നില്ലെങ്കിൽ സ്നേഹമെന്ന് പറഞ്ഞെങ്കിൽ അത്. അപ്പം ഞാൻ അയിമാക്ക് വേണാഞ്ഞിട്ട് വന്നതല്ല, അയിമ ഞമ്മക്കൊരു സപ്പോർട്ടായിട്ട് വന്നത്. ഇത് ചെല്ലുന്നത് സൂപ്പർ, നല്ല ചായ, നല്ല ഉണ്ട്, നല്ല പറഞ്ഞ്. കളി അവിടെ ഉണ്ടായിന് 2-3 മണി വരെ. അതുവരെ എന്തും ഞാൻ നിന്നിട്ടില്ല. 7:30 ആകുമ്പോൾക്ക് 7:45 ഞാൻ പുരക്ക് വന്നിട്ട് എത്തിന്. പാനിപൂരി ആയെങ്കും എല്ലാം എല്ലാവരും എടുത്തവരെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. പിന്നെ മസ്ക ബന്ന്, ഞാൻ ഫ്രൂട്ട് സലാഡ് ഞാൻ എത്ര പറഞ്ഞെങ്കിൽ ഒരു 30 ഗ്ലാസ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം തന്നെ അത് കാലിയായി. പാനിപൂരി തന്നെ ഒരു പാക്കറ്റ് ഫുള്ളാക്കിയിട്ടുണ്ട് വലിയത്, അതും തന്നെ അപ്പം തന്നെ കാലിയായിന്. ജ്യൂസും എല്ലാം കാലിയായിന്. എന്ത് നമുക്ക് കൊണ്ടതെല്ലാം കാലിയായിട്ടുണ്ട്. Okay, bye.